ഓടി റൂമിൽ ആരോണ്ട് അവിടെ നിന്നും ആരും ആകൂല ഞാൻ ഇത്രയോടെ നിക്കുവല്ലേ അമ്മക്ക് തോന്നിയതാവും തോന്നിയതല്ല നീ ഇങ്ങോട്ട് വന്നേ വാ എവിടെ ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒന്നും ആരുമില്ല അമ്മക്ക് തോന്നിയതാണ് ഇവിടെ ഒന്നും ആരുല്ലെങ്കിൽ ഈ ഫാൻ ലൈറ്റ് എന്തിനേക്കുന്നത് പോയ സോറി ഞാൻ മറന്നുപോയി ഇവിടെ പൊരപ്പുറത്ത് ആരും സോളാറൊന്നും വെച്ചിട്ടില്ല കണ്ട് തോന്നിയ പോലെ ഉപയോഗിക്കാൻ നമ്മക്കും സോളാക്ക് അമ്മ ഇപ്പൊ സബ്സിഡി നിരക്കിൽ സോളാർ വെക്കാനായിട്ട് കെ സി ബി പദ്ധതി തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട് കെ സി ബി സൗര പ്രവശ്യത്തിന്റെ ഭാഗമായിട്ട് പുരപ്പുറ സൗരോർജ പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് ഇരുപത്തിരണ്ടായിരത്തി എഴുപത്തിയൊന്ന് വീടുകളിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു തൊണ്ണൂറ്റാറ് പോയിന്റ് രണ്ടേ നാല് മെഗാവാൾ വൈദ്യുതിയാണ് ഇതുവഴി നമുക്ക് ഉത്പാദിപ്പിക്കാൻ കഴിയുന്നത് അതൊക്കെ നിരപ്പായ പ്രതലത്തിലുള്ള വീടുകളല്ല അയ്യ അങ്ങനെ നിർബന്ധമില്ല കരിഞ്ഞ പ്രതലങ്ങളുള്ള പുരപ്പുറങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ സ്റ്റാൻഡുകൾക്കും അതുപോലെ തന്നെ ഫാബ്രിക്കേഷൻ പണികൾക്കും അധിക ചിലവ് വരും അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുന്നത് എന്നാ പിന്നെ നമുക്ക് നോക്കിയാലോ കറണ്ട് പോയതല്ല ഞാൻ ഓഫ് ചെയ്തതാണ് ചുമ്മാ കറണ്ട് കളയാനായിട്ട് കുറെ നാളായിട്ട് ഇനി കുറച്ച് സമയം കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല